ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തികച്ചും വ്യത്യസ്തമായ ഒരു ചട്നിയുടെ റെസിപ്പിയാണ് പരിചയപ്പെടുന്നത്. ഇത് ഉണ്ടാക്കുന്നത് കടുക് കൊണ്ടാണ്. പോഷകഗുണങ്ങൾ ധാരാളം അടങ്ങിയ ഒന്നാണ് കടുകെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ദഹനശേഷി വർദ്ധിപ്പിക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ശരീരത്തിൻ്റെ അമിതഭാരം കുറയ്ക്കാനും അതുപോലെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനുമൊക്കെ വളരെ ഫലപ്രദമാണ് കടുക്. ഈ കടുക് കൊണ്ട് നമ്മൾ ഒരു അടിപൊളി ചട്നിയാണ് തയ്യാറാക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഈ ചട്നി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഈ ചട്നി ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കാൽ കപ്പ് കടുകാണ് കേട്ടോ. ഈ കടുകാണെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലതായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. രണ്ട് മണിക്കൂർ ഞാനിതൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഇത് കുതിർത്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ തലേദിവസം രാത്രി കുതിർത്തെടുത്തിട്ട് പിറ്റേ ദിവസം വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് രണ്ട് മണിക്കൂർ കുതിർത്തെടുത്ത കടുകാണ്. ഈ കടുകുണ്ടല്ലോ, ഒന്നുകൂടി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കൂടെ കഴുകിയതിന് ശേഷം നമുക്കൊരു മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. കടുക് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് രണ്ട് പച്ചമുളകും അഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ പഞ്ചസാരയും പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. കടുകിന് ചെറിയൊരു കയ്പുണ്ടാവുമല്ലോ, അത് മാറാൻ വേണ്ടിയാണ് നമ്മളിതിലോട്ട് പഞ്ചസാര ചേർക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്കൊരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് അരച്ചിട്ടുണ്ട്, നല്ല പേസ്റ്റ് പോലെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമുക്കിത് ഈ പാത്രത്തിലോട്ട് ഒഴിക്കാം. ഇത് കുറച്ച് കട്ടിക്കാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഈ മിക്സർ ജാറിലോട്ട് ഒഴിച്ചിട്ട് അതുകൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം കൂടെ നമ്മൾ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് തൈരും കൂടെ ചേർക്കാം. വലിയ സ്പൂണിന് നാല് സ്പൂൺ തൈരാണ് ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത്. നല്ല പുളിയുള്ള തൈര് വേണം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഈ തൈരിന് പകരം നമുക്ക് നാരങ്ങ നീര് വേണമെങ്കിലും ചേർക്കാം. ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തൈര് ചേർത്ത് കൊടുത്തു. നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഇതിൽ കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ ഇതിലോട്ടുണ്ടല്ലോ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതായിട്ട് നമുക്കൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ ചട്നി ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇതിലോട്ടൊരു താളിപ്പും കൂടെ റെഡിയാക്കി ഒഴിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. സ്റ്റവ് കത്തിച്ച് നമ്മളൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കടുകെണ്ണ ഒഴിക്കാം. എണ്ണ നല്ലതായിട്ടൊന്ന് ചൂടാകട്ടെ. എണ്ണ ഇപ്പോൾ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ടൊരു മൂന്ന് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നല്ലതായിട്ടൊന്ന് വാടിയതിന് ശേഷം നമ്മൾ ഇതിലോട്ടുണ്ടല്ലോ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണേ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നോർത്ത് ഇന്ത്യക്കാരൊക്കെ കൂടുതലായിട്ടും കടുകെണ്ണയാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ കടുകെണ്ണയിലാണ് ഈ താളിപ്പ് റെഡിയാക്കുന്നത്. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി. സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കിയെടുത്ത താളിപ്പുണ്ടല്ലോ ചട്നിയിലോട്ട് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ കടുക് ചട്നിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ ചട്നി സമോസയുടെ ഒപ്പവും അതുപോലെ പൊറോട്ടയുടെ ഒപ്പവും പലതരത്തിലുള്ള പൊറോട്ട ഉണ്ടല്ലോ, ഗോബി പൊറോട്ട, ആലു പൊറോട്ട, പിന്നെ റൊട്ടി, നാന്, ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ചട്നിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.